بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മളെല്ലാവരും നമ്മുടെ രാജ്യത്തിൻ്റെ 78-ാമത് സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ ആഘോഷത്തിൻ്റെ ആനന്ദത്തിലാണ്. ഈ സന്ദർഭത്തിൽ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ചില യാഥാർത്ഥ്യങ്ങളിലേക്ക് വിരൽ ചൂണ്ടുകയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. വിദ്യാർത്ഥികൾ എന്ന നിലക്ക് അവർ തീർച്ചയായും പഠിച്ചിരിക്കേണ്ട, മനസ്സിലാക്കിയിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളിലേക്ക് കടക്കാൻ നാം സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുന്നു. ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതിനെ ആഘോഷിക്കുന്നു. അതായത് 77 വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യ മഹാരാജ്യം സ്വാതന്ത്ര്യം നേടി. അതെല്ലാവരും പറഞ്ഞു, നമ്മളെല്ലാവരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. എന്നാൽ ഞാൻ പറയുന്ന ആശയം നിങ്ങളിലേക്ക് കൈമാറുവാൻ എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം, ആരിൽ നിന്നാണ് നാം സ്വാതന്ത്ര്യം നേടിയത് എന്നാണ്. അപ്പോൾ എല്ലാവരും അതിൻ്റെ ഉത്തരം മനസ്സാ പറഞ്ഞിരിക്കും, ബ്രിട്ടീഷുകാരിൽ നിന്ന് എന്നത്. പക്ഷേ അതൊരു കേവല ഉത്തരം മാത്രമാണ്. അത് പരിപൂർണമായ അർത്ഥത്തിലുള്ള ഉത്തരമല്ല. നമ്മൾ സത്യത്തിൽ സ്വാതന്ത്ര്യം നേടിയത് എല്ലാതരം അധിനിവേശ ശക്തികളിൽ നിന്നുമാണ്. ബ്രിട്ടീഷ് സാമ്രാജ്യം മാത്രമല്ല ഇന്ത്യയെ അധിനിവേശപ്പെടുത്തിയത്. അതുകൊണ്ട് നമ്മൾ നേടിയ സ്വാതന്ത്ര്യം എല്ലാവിധ അധിനിവേശ ശക്തികളെയും പരാജയപ്പെടുത്തി അവരെ മടക്കി അയച്ചുകൊണ്ടാണ് നാം ഈ സ്വാതന്ത്ര്യം നേടിയത്. അവിടെ നിന്നാണ് ഇന്നത്തെ നമ്മുടെ ഈ അറിവിൻ്റെയും അന്വേഷണത്തിൻ്റെയും ചരിത്രത്തിൻ്റെയും സഞ്ചാരം ആരംഭിക്കേണ്ടത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഇന്ത്യയെ അധീശപ്പെടുത്തിയത്, ഇന്ത്യയെ കീഴ്പ്പെടുത്തിയത് വെറും ബ്രിട്ടീഷുകാർ മാത്രമല്ല. നമുക്കറിയാവുന്ന കാര്യമാണ്. നമ്മൾ ചെറിയ രൂപത്തിൽ അതിനെ എണ്ണുകയാണെങ്കിൽ തന്നെ 15ഓളം ശക്തികൾ ഇന്ത്യയെ കീഴ്പ്പെടുത്തിയിട്ടുണ്ട്, ഇന്ത്യയെ സ്വന്തമാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
അതാരൊക്കെയായിരുന്നു എന്ന് നിങ്ങൾക്കറിയാം. ഞാനതിൻ്റെ ഒരു ക്രമം പിന്നീട് പറയാം. പക്ഷേ അതിൻ്റെ മുമ്പ് വേറൊരു ചോദ്യത്തിൻ്റെ ഉത്തരം നമുക്ക് കിട്ടേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് ഇത്രയും ആൾക്കാർ, ഇത്രയും സൈനിക സന്നാഹങ്ങൾ, ഇത്രയും സംഘസമൂഹങ്ങൾ ഇന്ത്യ എന്ന ഈ മണ്ണിനെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചതെന്തുകൊണ്ടാണ്? അവിടെ നിന്നായിരിക്കണം ഇന്നത്തെ നമ്മുടെ അറിവിൻ്റെ സഞ്ചാരം ആരംഭിക്കേണ്ടത്. അത് പറയുമ്പോൾ ആദ്യം നമ്മൾ നമ്മുടെ രാജ്യത്തെക്കുറിച്ച് മനസ്സിലാക്കണം. നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തിൻ്റെ പഴക്കം മനസ്സിലാക്കണം. ഇന്ത്യ രാജ്യത്തിൻ്റെ പഴക്കം ആധുനിക ചരിത്രത്തിൻ്റെ വെളിച്ചത്തിൽ കണക്കാക്കപ്പെടുന്നത് 8000 വർഷത്തെ പഴക്കമാണ്. 8000 വർഷങ്ങൾക്ക് മുമ്പ് ആ കാലഘട്ടത്തിൽ ഇവിടെ ഭരണമുണ്ടായിരുന്നുവോ, ഉണ്ടെങ്കിൽ ആരാണ് ഭരിച്ചിരുന്നത്, ഇതൊന്നും ആർക്കും അറിയില്ല. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, 8000 വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യാധിവാസത്തിൻ്റെ അടയാളങ്ങൾ നമ്മൾ കണ്ടെത്തുകയും പരിശോധിക്കുകയും ചെയ്ത് 8000 വർഷങ്ങളുടെ ആ കാലഘട്ടം മുതൽ ഇന്ത്യയിലെന്നും ജീവിച്ചിരുന്ന ആൾക്കാർ, ഇന്ത്യക്കാരായ ആൾക്കാർ, ഇന്ത്യൻ പൗരന്മാർ ഏത് കാലഘട്ടത്തിലും ആ കാലഘട്ടത്തിൽ വെച്ച് ഏറ്റവും മികച്ചവരായിരുന്നു എന്നാണ്. 8000 വർഷങ്ങൾക്ക് മുമ്പുള്ള അവസ്ഥ ഞാൻ പറയാം. 8000 വർഷങ്ങൾക്ക് മുമ്പുള്ള അവസ്ഥ, അന്നത്തെ ജനങ്ങൾ അക്ഷരാഭ്യാസമുള്ളവരായിരുന്നു. 8000 വർഷങ്ങൾക്ക് മുമ്പ് അക്ഷരാഭ്യാസമുണ്ടാവുക എന്നൊക്കെ പറഞ്ഞാൽ അത് ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തെവിടെയും അത് വലിയ അത്ഭുതമാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ചരിത്ര പുസ്തകങ്ങളിൽ, ചരിത്ര പാഠപുസ്തകങ്ങളിൽ പഠിക്കാറില്ലേ, കൊത്തുലിഖിതങ്ങൾ എന്ന് കേൾക്കാറില്ലേ, കല്ലുകളിൽ കൊത്തിവെച്ച അക്ഷരങ്ങളെക്കുറിച്ച് കേൾക്കാറില്ലേ? അതൊക്കെ എന്താണെന്നറിയാമോ? അതൊക്കെ ഇതാണ്. അതായത് അത്രയും പ്രാചീനമായ കാലത്ത് അവരെന്താണ് എഴുതി വെച്ചിരിക്കുന്നത് പാറപ്പുറത്ത് എന്ന് നമുക്കറിയില്ല. അവരെന്താണ്, ഏത് ഭാഷയാണ് ഉപയോഗിച്ചിരിക്കുന്നത് നമുക്കറിയില്ല. എന്നിരുന്നാലും അതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, അത്രയും പ്രാചീനമായ കാലത്ത് ഇന്ത്യയിൽ ജീവിച്ചിരുന്ന മനുഷ്യന്മാർ അറിവുള്ളവരായിരുന്നു. അപ്പോൾ ഇന്ത്യക്കാരുടെ ഒരു കഴിവ് അറിവ് എന്നതാണ്. രണ്ടാമത്തേത്, നമ്മൾ ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, പണ്ട് കാലം മുതൽ തന്നെ ഇവിടെ നിന്ന് പരുത്തിയും ചണവും കരിമ്പും എല്ലാം ലോകത്തിൻ്റെ വിവിധ ദേശങ്ങളിലേക്ക് കയറ്റി അയച്ചിരുന്നു. ഒരു സാധനം കയറ്റി അയക്കേണ്ടി വരിക എപ്പോഴാണ്, അല്ലെങ്കിൽ കയറ്റി അയക്കുക എപ്പോഴാണ്? അതിൻ്റെ ആൾക്കാർക്ക് ആവശ്യമുള്ളത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം. എന്ന് പറഞ്ഞാൽ ഇവിടെ കയറ്റി അയക്കാൻ മാത്രം കാർഷികമായ ആദായങ്ങൾ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് അർത്ഥം. ഇതെന്തിനെ സൂചിപ്പിക്കുന്നു? ഇന്ത്യക്കാർ പൗരാണിക കാലം മുതലേ, നേരത്തെ നമ്മൾ പറഞ്ഞു അറിവുള്ളവരായിരുന്നു എന്ന് പറഞ്ഞ പോലെ, അവർ അധ്വാനികളായിരുന്നു. അവർ അധ്വാനികളായിരുന്നു.
പിന്നീട് ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും, ഏറ്റവും ഓരോ കാലഘട്ടത്തിനും അനുസൃതമായി ആപേക്ഷികമായി ഏറ്റവും കനം കുറഞ്ഞ വസ്ത്രം ഉണ്ടാക്കിയിരുന്നത് ഇന്ത്യയിലാണ് എന്നാണ് ചരിത്രങ്ങൾ പറയുന്നത്. അതെന്താ അതിൻ്റെ അർത്ഥം എന്താണ്? കരകൗശല വൈദഗ്ധ്യമുള്ളവരായിരുന്നു ഇന്ത്യയിൽ ജീവിച്ചിരുന്ന ആൾക്കാർ എന്നാണ്. മറ്റൊരു കാര്യം, വളരെ പ്രാചീന കാലം മുതൽ തന്നെ നമ്മുടെ കാടുകളിലുള്ള ആനകളെ പിടിച്ചു കൊണ്ടുവരികയും അവരെ മെരുക്കി ഒപ്പം ജീവിപ്പിക്കുകയും ചെയ്യുമായിരുന്നു ഇന്ത്യക്കാർ. ആന പോലുള്ള വലിയ ജീവിയെ മെരുക്കണമെങ്കിൽ, മയക്കണമെങ്കിൽ അതിനെന്താ വേണ്ടത്? നമുക്ക് തടിമുടിക്കുണ്ടായിട്ട് കാര്യമില്ല, അതിന് യുക്തി വേണം. ആയതുകൊണ്ട് ശക്തമായ യുക്തിയുടെ ഉടമകളായിരുന്നു ഇന്ത്യയിലെ പ്രാചീന ഇന്ത്യയിലെ ആൾക്കാർ എന്നാണ് സൂചിപ്പിക്കുന്നത്. പിന്നെ ഇന്ത്യയുടെ ചരിത്രങ്ങൾ മറിച്ച് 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 നാം എത്ര പിന്നോട്ട് പോയാലും അവിടെയൊക്കെ തന്നെ നമുക്ക് കാണാൻ കഴിയും, ഇന്ത്യയിൽ എന്നും ജീവിച്ചിരുന്ന ആൾക്കാരധികവും വിശ്വാസികളായിരുന്നു, ദൈവവിശ്വാസികളായിരുന്നു എന്ന്. ഏത് മതത്തിലാവട്ടെ, ദൈവം എന്ന അമൂർത്തമായ കാണപ്പെടാത്ത ഒരു ശക്തിയിൽ ഈ പ്രപഞ്ചത്തിൻ്റെ പിന്നിലുള്ള ശക്തി അതാണ് എന്നവർ വിശ്വസിച്ചിരുന്നു എന്നാണ് അത് സൂചിപ്പിക്കുന്നത്. വിശ്വാസികളാവുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവർക്ക് വലിയ തീവ്രമായ തീക്ഷ്ണമായ വലിയ ചിന്ത അവർക്കുണ്ടായിരുന്നു എന്നർത്ഥം. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ മാത്രം നമുക്കൊന്ന് ഒന്ന് ഒന്ന് നിരത്തി വെച്ച് നോക്കിയാൽ അവരറിവുള്ളവരായിരുന്നു, അവരധ്വാനികളായിരുന്നു, അവർ കരകൗശല വിദഗ്ധരായിരുന്നു, അവർ യുക്തിബോധമുള്ളവരായിരുന്നു, അവർ ചിന്താശക്തിയുള്ളവരായിരുന്നു. ഇതെല്ലാം ഉള്ള ഒരു ജനതയാണ് ഇന്ത്യയിൽ ഉണ്ടായിരുന്നത്. ഒന്ന്. ഇനി രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് വരാം. ഈ ജനങ്ങളെ പിടിച്ചു കൊണ്ടുപോകാനല്ല അധിനിവേശ ശക്തികൾ വന്നത്. അധിനിവേശ ശക്തികൾക്ക് വേണ്ടിയിരുന്നത് ഇന്ത്യയിലെ സമർത്ഥരായ ഈ ജനവിഭാഗത്തെയല്ല, മറിച്ച് അവർക്ക് വേണ്ടിയിരുന്നത് ഇന്ത്യയുടെ മണ്ണിനെയായിരുന്നു. ആ മണ്ണിൻ്റെ പ്രത്യേകത എന്താണെന്ന് നോക്കാം. ആ വളരെ അനുകൂലമായ, വളരെ സമ്പന്നമായ, സമൃദ്ധമായൊരു ഭൂമിയാണ് ഇന്ത്യയുടെ ഭൂമി എക്കാലവും. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളുണ്ട്. ഒന്നാമത്തേത്, ഇന്ത്യയുടെ മൂന്ന് ഭാഗവും കടൽ കൊണ്ട് വലയം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. പടിഞ്ഞാറ് ഭാഗത്ത്, ഇന്ത്യയുടെ പടിഞ്ഞാറ് ഭാഗത്ത് അറബിക്കടലാണ്, കിഴക്ക് ഭാഗത്ത് ബംഗാൾ ഉൾക്കടലാണ്, ബേ ഓഫ് ബംഗാളാണ്. അതേപോലെ തന്നെ ഇന്ത്യയുടെ തെക്ക് ഭാഗത്ത് നമുക്കറിയാം ഇന്ത്യൻ മഹാസമുദ്രമാണ്. ഈ മൂന്ന് ഭാഗത്ത് നിന്നും മൂന്ന് കടലുകൾ ഇന്ത്യയെ വലയം ചെയ്ത് നിൽക്കുകയാണ്. അതൊന്ന്. രണ്ടാമത്തേത്, ഈ കടലുകളുടെ ഉപരിഭാഗത്ത്, ഈ കടലുകളില്ലാത്ത ഭാഗത്ത്, ആ ഭാഗത്തെ നനക്കാൻ വേണ്ടി വളരെ പെരണ്ണിയലായ എക്കാലവും വെള്ളമുണ്ടാകുന്ന സമൃദ്ധമായ വലിയ നദികൾ കൊണ്ട് അനുഗ്രഹീതമായ ഭൂമിയാണ് ഇന്ത്യയുടെ ഭൂമി എന്ന് പറഞ്ഞാൽ. പടിഞ്ഞാറ് സിന്ധു നദി അതിൽപ്പെട്ട ഒന്നാണ്, കിഴക്ക് ഗംഗാ നദി, ബ്രഹ്മപുത്ര നദി, ഇതെല്ലാം ഇന്ത്യയെ, ഇന്ത്യയുടെ മണ്ണിനെ ഫലഭൂയിഷ്ഠമാക്കി മാറ്റുന്ന നദികളിൽപ്പെട്ടതാണ്. പിന്നെ അതേപോലെ ചെറിയതും വലുതുമായ മറ്റ് ഒരുപാട് നദികളും ജലാശയങ്ങളും ഇന്ത്യയിലുണ്ട്. അപ്പോൾ ഇതെല്ലാം ചേർത്ത് നോക്കുമ്പോൾ വെള്ളത്തിന്റെ അനുകൂലമായ സാഹചര്യം ഇന്ത്യയിൽ ഉണ്ടാകുന്നു ഒരു ഭാഗത്ത്. എന്നാൽ വെള്ളം ഏറ്റ് ഏറ്റ് ഈ ഭൂമി തണുത്തുറഞ്ഞു പോകുന്ന സാഹചര്യമുണ്ടോ? ഒരിക്കലുമില്ല. അതിന്റെ തണുപ്പ് അതിരുവിടാതിരിക്കാൻ വേണ്ടി ഇന്ത്യയുടെ വടക്ക് ഭാഗം മുഴുവനും വലിയ മലകളാണുള്ളത്. മാത്രമല്ല, മധ്യ ഇന്ത്യയിലും വലിയ വലിയ പർവ്വത ശിഖരങ്ങളുണ്ട്. അപ്പോൾ ആ പർവ്വതങ്ങളുടെ ചൂടും ഈ ആറുകളുടെ അല്ലെങ്കിൽ ഈ സമുദ്രങ്ങളുടെയും അതുപോലെ തന്നെ ഈ പുഴകളുടെയും എല്ലാം തണുപ്പും, ഇത് രണ്ടും ഒരേപോലെ ഇന്ത്യയുടെ മണ്ണിലും വായുവിലും കൂടിക്കലരുമ്പോൾ അതുവഴി ഇന്ത്യ സമ്പന്നമായ ഒന്നായി. അതുകൊണ്ട് തന്നെയാണ് ആ കാലഘട്ടത്തിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയമായൊരു രാജ്യമായിരുന്നു ഇന്ത്യ എന്ന് പറയുന്നത്. വിസ്തൃതിയുടെ കാര്യത്തിൽ, മാനുഷിക വിഭവത്തിന്റെ കാര്യത്തിൽ, സാമ്പത്തിക ശക്തിയുടെ കാര്യത്തിൽ ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ജനസമൂഹങ്ങളായിരുന്ന ഈജിപ്തിനെ പോലെ, ഏഷ്യ മൈനർ എന്ന തുർക്കിയെ പോലെ, സിറിയക്കാരെ പോലെ, ഫിനീഷ്യരെ പോലെ അവരോടെല്ലാം കിടപിടിക്കുന്ന ഒരു സമ്പൽ സമൃദ്ധമായ ശക്തമായ രാജ്യമായിരുന്നു നമ്മുടെ ഇന്ത്യ രാജ്യം. ഈ സമ്പന്നതയിൽ കണ്ണു വെച്ചുകൊണ്ടാണ് വന്നവരെല്ലാം വന്നത് എന്നാണ് ഞാൻ പറഞ്ഞത്.